സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് ഉപ്പും മുളകും ലൈറ്റ് എന്ന ഫാമിലി യൂട്യൂബ് ചാനലിലെ രണ്ടാമത്തെ മകളായ നന്ദന അനിൽകുമാറിൻ്റെ ഒളിച്ചോട്ടമാണ്. താരത്തിൻ്റെ ഒളിച്ചോട്ടം ഇത്രയും ഫേമസ് ആവാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിവാഹമുറപ്പിച്ച പയ്യനുമായി തന്നെയാണ് ഒളിച്ചോടിയത്. ഇവരുടെ ആദ്യ മകളായ അഞ്ജന അനിൽകുമാർ ഒരു പയ്യനുമായി വിവാഹം ഉറപ്പിച്ചതിനു ശേഷം മറ്റൊരു ചെക്കനെയാണ് ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വിവാഹമെങ്കിലും നല്ല രീതിയിൽ നടത്തണമെന്ന് ആ പാരൻസിന് ഒരു ആഗ്രഹം കാണും. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് നന്ദന അനിൽകുമാർ എന്ന കുഞ്ഞൻ ഇപ്പോൾ ഒളിച്ചോടിപ്പോയി വിവാഹിതയായിട്ടുള്ളത്. കുഞ്ഞനും അമ്മയും തമ്മിൽ ചെറിയ ചെറിയ പിണക്കങ്ങളുണ്ട് എന്നും വിവാഹത്തെ ചൊല്ലിയുള്ള പിണക്കങ്ങളാണ് അത് എന്നും കഴിഞ്ഞ ദിവസങ്ങളിലായി അവർ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു കാര്യം നടക്കാൻ പോവുകയാണ് എന്ന് ഒരു അറിവ് പോലും ആർക്കും ഉണ്ടായിരുന്നില്ല. വളരെയധികം സർപ്രൈസ് ആയിക്കൊണ്ടാണ് നന്ദന അനിൽകുമാർ വിവാഹിതയായി എന്ന് വാർത്തകൾ വന്നത്. പക്ഷേ നന്ദനയുടെ വീട്ടുകാരൊന്നും തന്നെ അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഇന്ന് രാവിലെയായിരുന്നു ഉപ്പുമുളകും ലൈറ്റ് ഫാമിലിയിലെ അച്ഛനും അമ്മയും ലൈവിലെത്തിക്കൊണ്ട് അവർക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും തന്നെ വ്യക്തമാക്കിയത്. അതിനുശേഷം ഇപ്പോഴിതാ കുഞ്ഞൻ ഭർത്താവുമൊത്ത് ലൈവിലെത്തിയിരിക്കുകയാണ്. താൻ അമ്മയും അച്ഛനും പറയുന്ന ദിവസം വരെ കാത്തു നിന്നതായിരുന്നു എങ്കിൽ എനിക്കെൻ്റെ ഗോകുലിനെ കിട്ടില്ലായിരുന്നു എന്നും ഞാനും ഗോകുലുമായുള്ള വിവാഹം വീട്ടുകാർ തന്നെയാണ് നിശ്ചയിച്ചത് എന്നും പക്ഷേ വിവാഹ നിശ്ചയത്തിന് ശേഷം ഞങ്ങൾ വല്ലാതെ അങ്ങ് അടുത്തു പോയി എന്നും എനിക്കിവനെ പിരിയാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നന്ദന അനിൽകുമാർ എത്തിയത്.
എന്നാൽ കുടുംബത്തിലെ മൂന്ന് പേരുടെയും വീഡിയോ ഒരേ സമയം വന്നതോടുകൂടി എല്ലാവരുടെയും നാടകം നന്നായിട്ടുണ്ട്, ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്നെല്ലാം ചോദിച്ച് നിരവധി നെഗറ്റീവുകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.